പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പിൻ്റെ തലേന്ന് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയും സി പി എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ മെമ്പറുമായിട്ടുള്ള ശ്രീമാൻ എം വി ഗോവിന്ദൻ നടത്തിയ ഒരു പ്രസ്താവന വലിയ വിവാദങ്ങൾക്കാണ് ഇടവച്ചിട്ടുള്ളത്. ഒരു സി പി എം നേതാവിൻ്റെ നേതാവിൽ നിന്നോ അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയിൽ നിന്നോ അല്ലെങ്കിൽ പോളിറ്റ് ബ്യൂറോ മെമ്പറിൽ നിന്നോ ഒരിക്കലും ഉണ്ടാവുകയില്ല എന്ന് നമ്മൾ കരുതിയ, ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തതുമായിട്ടുള്ള ഒരു പ്രസ്താവന തെരഞ്ഞെടുപ്പിൻ്റെ തലേ ദിവസം വന്നതാണ് എല്ലാവരെയും ഞെട്ടിച്ചു കളഞ്ഞത്. അക്ഷരാർത്ഥത്തിൽ സി പി എംകാരൊക്കെ ഞെട്ടിപ്പോയി. കാരണം എന്താ? സി പി എമ്മിൻ്റെ പ്രഖ്യാപിത ശത്രുവായിട്ടുള്ള ആർ എസ് എസ്, രാഷ്ട്രീയ സ്വയം സേവക സംഘം, അവരാണല്ലോ സി പി എമ്മിൻ്റെ പ്രഖ്യാപിത ശത്രുക്കൾ. ശത്രു, ഏറ്റവും പ്രഖ്യാപിത ശത്രു അവരാണല്ലോ. ബി ഈവൻ ബി ജെ പിയേക്കാൾ പ്രഖ്യാപിത ശത്രു ആർ എസ് എസ് ആണ്. ആ ആർ എസ് എസുമായി സി പി എം പല അവസരങ്ങളിലും സഹകരിച്ചിട്ടുണ്ട് എന്ന് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോ മെമ്പറും പരസ്യമായി പറയുകയാണ്. സുഹൃത്തുക്കളെ, എങ്ങനെയാണ് ഞെട്ടാതിരിക്കുന്നത്? ഇനി ആ പറയുന്നത് എപ്പോഴാണ് പറയുന്നത്? നിർണായകമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് നടക്കാൻ, ഒരു വോട്ടെടുപ്പ് നടക്കുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ്. അത് പിന്നെയും ഞെട്ടലുളവാക്കിയതിൻ്റെ വേറൊരു കാരണം എന്താ? ആ മണ്ഡലത്തിലെ ഡിസിസീവായിട്ടുള്ള വോട്ടർമാർ ന്യൂനപക്ഷ സമുദായാംഗങ്ങളാണ്. സ്വാഭാവികമായും ന്യൂനപക്ഷ സമുദായാംഗങ്ങൾ ഭൂരിപക്ഷമുള്ള ഒരു മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾക്ക് മുമ്പ് അവിടെ മത്സരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോ മെമ്പറും തങ്ങൾ പലപ്പോഴും ആർ എസ് എസുമായി സഹകരിച്ചിട്ടുണ്ടെന്നൊരു പ്രസ്താവന വരുമ്പോൾ അതുണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതം എന്തായിരിക്കും? ഒന്ന് ആലോചിച്ച് നോക്കി. അടിയന്തരാവസ്ഥ ഇനി അത് അത് അതുണ്ടായത് എപ്പോഴാ? തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എം വി ഗോവിന്ദൻ മാസ്റ്ററെ മാതൃഭൂമിയിലെ ഒരു മാധ്യമ പ്രവർത്തകൻ ആ ഗോവിന്ദനുമായി അഭിമുഖം നടത്തുകയാണ്. ആ അഭിമുഖം നടത്തുന്ന സമയത്ത് അതിനകത്ത് ചോദ്യങ്ങൾ ഉയർന്നു വരുന്ന വെൽഫെയർ പാർട്ടി, ജമാഅത്ത് ഇതുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങളാണ് ചോദ്യത്തിൽ ഉയർന്നു വരുന്നത്. അതിനിടയിൽ ഔട്ട് ഓഫ് the blue എന്ന് പറഞ്ഞ പോലെ, ഫ്രം നോവെയർ എന്ന് പറയുന്നത് പോലെ എം വി ഗോവിന്ദൻ ഈ മാധ്യമപ്രവർത്തകനോട് പറയുകയാണ്, സി പി എം പല അവസരങ്ങളിലും ആർ എസ് എസുമായി സഹകരിച്ചിട്ടുണ്ട് എന്ന്. സ്വാഭാവികമായും മാധ്യമപ്രവർത്തകൻ തന്നെ ഞെട്ടിപ്പോയി. മാധ്യമപ്രവർത്തകൻ ചോദിച്ചു, അല്ല സഖാവേ, അത് പിന്നെ അത് അങ്ങനെ പറഞ്ഞാൽ അത് വലിയ വിവാദമാവില്ലേ എന്ന് ചോദിച്ചപ്പോൾ, വിവാദമായാൽ എന്താ, വസ്തുതകൾ വസ്തുതകളായി പറയണ്ടേ എന്നാണ് ഗോവിന്ദന്റെ മറുപടി.
അത് സ്വാഭാവികമായും വലിയ വിവാദമായി. ഓ C P M R S എസുമായി സഹകരിച്ചിട്ടുണ്ടോ പലപ്പോഴും എന്നുള്ള നിലയിൽ വലിയ വിവാദമായി അത് കത്തിപ്പടർന്നു. അതിനെ തുടർന്ന് പിറ്റേന്ന് രാവിലെ സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയന് ഇത് സംബന്ധിച്ച് വ്യക്തത വരുത്തുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി പത്രസമ്മേളനം വിളിക്കേണ്ടി വന്നു. സുഹൃത്തുക്കളെ, ഇന്ന് ഇലക്ഷൻ തലേദിവസം രാവിലെയാണെന്ന് എൻ്റെ ഓർമ്മ. ആ പത്രസമ്മേളനത്തിൽ വെച്ച് ഏതാണ്ട് ഒരു അരമണിക്കൂർ ഇരുന്നിട്ടാണ് പിണറായി വിജയൻ ആർ എസ് എസുമായി സി പി എമ്മിനുള്ള തർക്കം, R S S C P എമ്മിനെ എങ്ങനെയാണ് എതിർത്തിട്ടുള്ളത്, അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് കോൺഗ്രസ് ആണ് ആർ എസ് എസുകാരുമായിട്ട് സഹകരിച്ചിട്ടുള്ളതെന്നൊക്കെ പറഞ്ഞ് വല്ലാതെ വിയർപ്പൊഴുക്കേണ്ടി വന്നു പിണറായി വിജയന്. അതെപ്പോഴാണ്? ഇലക്ഷൻ്റെ തലേദിവസം രാവിലെ. അവിടെ ഇത് വലിയ തോതിൽ കത്തിപ്പടർന്നു. കാരണം നിലമ്പൂരിലെ ഭൂരിപക്ഷം വോട്ടർമാർ മുസ്ലിം സമുദായങ്ങളാണ്. അവർക്ക് വലിയ തോതിലുള്ള തർക്ക വിഷയം അവർ അവരുടെ ഇടയിൽ അവർക്ക് പ്രശ്നമുണ്ടായി. എന്ന് മാത്രമല്ല, സി പി എമ്മിൻ്റെ മതേതര ഹിന്ദു വോട്ട് ബാങ്ക് ഉണ്ടല്ലോ, ആ വോട്ട് ബാങ്കിലും ഇത് വലിയ പ്രത്യാഘാതം സൃഷ്ടിച്ചു. കാരണം കാലാകാലങ്ങളായി സി പി എമ്മിന് വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഹിന്ദു വിഭാഗമുണ്ട് നിലമ്പൂര്, അവരും ആകെപ്പാടെ ഞെട്ടിത്തെറിച്ചു പോയി. ഇതെന്താണ് C P M R S എസുമായിട്ട് സഹകരിച്ചിട്ടുണ്ടെന്ന് എന്താണ് ഈ കേൾക്കുന്നതെന്ന് അവർ തലേ കൈവച്ച് പോയി. അവരത് ശരിയാണെന്ന് അവർക്കും തന്നെ തോന്നി. എന്താ കാരണം? എന്താ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോ മെമ്പറുമാണ് ഈ വർത്താനം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവർക്കും ആകെപ്പാടെ ഞെട്ടലായിപ്പോയി. അവസാനം ഇത് ഈ പറഞ്ഞ പോലെ ഇതിനകത്ത് വ്യക്തത വരുത്താൻ വേണ്ടിയിട്ട് പിണറായി വിജയൻ പത്രസമ്മേളനം നടത്തേണ്ടി വന്നു. അതുകൂടെ കഴിഞ്ഞുകൂടി ആകെപ്പാടെ കുഴഞ്ഞു മറിഞ്ഞു പോയി. ഇപ്പൊ നമ്മൾ കേൾക്കുന്ന എന്താ? ഈ തെരഞ്ഞെടുപ്പിലെ വോട്ടെടുപ്പിലും ഇത് സി പി എമ്മിന് വലിയ തിരിച്ചടിയായിട്ടുണ്ട് എന്നുള്ളതാണ്. സി പി എമ്മിൻ്റെ ഹിന്ദു വോട്ട് ബാങ്കിലും ഒരു ഇത് ഒരു വിള്ളലുണ്ടാക്കിയിട്ടുണ്ട് എന്ന് നമ്മൾ കേൾക്കുന്നു. എന്നാൽ ബി ജെ പിക്കാരുടെ ഇടയിൽ ഇത് വലിയ ആവേശമൊന്നും സൃഷ്ടിച്ചിട്ടില്ല എന്ന് നമ്മൾ കേൾക്കുന്നു. പിന്നെ ഇതിനകത്ത് രണ്ട് തരത്തിലുള്ള വാദങ്ങൾ കേൾക്കുന്നുണ്ട്. കാരണം ഇത് മനഃപൂർവ്വം പറഞ്ഞതാണെന്നൊരു വിഭാഗം പറയുന്നുണ്ട്. കാരണം ന്യൂനപക്ഷ വോട്ടുകളൊന്നും കിട്ടാത്ത സാഹചര്യത്തിൽ ഭൂരിപക്ഷ വോട്ടുകളെങ്കിലും അല്ലെങ്കിൽ ബി ജെ പി വോട്ടുകളെ തങ്ങളിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയിട്ട് ഇത് ഗോവിന്ദൻ പറഞ്ഞതാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാദങ്ങളൊക്കെ ഉണ്ട്. സുഹൃത്തുക്കളെ, എനിക്ക് ചോദിക്കാനുള്ളൊരു ചോദ്യം ഇത്രയേ ഉള്ളൂ. ചോദിക്കാനുള്ള ചോദ്യം എന്ന് പറയുന്നത്, ഇത് വലിയ ആശയക്കുഴപ്പം സമൂഹത്തിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അഭ്യുദയകാംക്ഷികൾക്കിടയിലും സി പി എമ്മിൻ്റെ സാധാരണ പ്രവർത്തകർക്കിടയിലും ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ ആരും തർക്കവുമില്ല. കാരണം സി പി എമ്മിൻ്റെ ഏറ്റവും വലിയ പ്രഖ്യാപിത ശത്രുവുമായി സി പി എം പലതവണ സഹകരിച്ചിട്ടുണ്ടെന്നാണ് ഇയാൾ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ തങ്ങൾ തങ്ങൾ അവരുമായിട്ടുള്ള സഹകരിച്ചത് ജനസംഘവുമായിട്ടാണ് സഹകരിച്ചത്, അടിയന്തരാവസ്ഥയ്ക്കെതിരായിട്ടാണെന്നൊക്കെയുള്ള വാദമുഖങ്ങൾ ഉയർത്തുന്നുണ്ടെങ്കിൽ പോലും ഇതുണ്ടാക്കിയിട്ടുള്ള പരിക്ക് ചെറുതല്ല, വലിയ പരിക്കാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. തെരഞ്ഞെടുപ്പിനെ അത് ദോഷകരമായി ബാധിച്ചിട്ടുണ്ട്. കാരണം തെരഞ്ഞെടുപ്പിൻ്റെ തലേൻ്റെ തലേദിവസമാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. പറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരു ആവശ്യവുമില്ലാതെയാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു ചോദ്യത്തിന് മറുപടിയായിട്ടൊന്നുമല്ല പറഞ്ഞിട്ടുള്ളത്, ഒരു മറുപടിയായിട്ട് ഒന്നുമില്ലാതെ ഇങ്ങോട്ട് പറയുകയാണ് ചെയ്തത്. അത് വിവാദമായാൽ എന്താണ് എന്ന് ചോദിക്കുകയും ചെയ്തു. അവസാനം ഗോവിന്ദൻ അത് തിരിച്ചു പറയുകയൊക്കെ ചെയ്തെങ്കിലും ഈ പറഞ്ഞ പോലെ പരിക്ക് ഉണ്ടായി കഴിഞ്ഞിരുന്നു അതിനുള്ളിൽ തന്നെ. അതുകൊണ്ട് അതിനകത്തൊരു കാര്യം. സുഹൃത്തിനെ, എനിക്ക് അവസാനമായി ചോദിക്കാനുള്ളൊരു ചോദ്യം, ഇത് വലിയ പരിക്കാണ് ഉണ്ടാക്കിയിട്ടുള്ളതെന്നുള്ള കാര്യത്തിൽ ആരും തർക്കമില്ല. സി പി എമ്മിൻ്റെ യോഗങ്ങളിനകത്തൊക്കെ വലിയ വിമർശനം ഉണ്ടായി എന്നൊക്കെയാണ് കേൾക്കുന്നത്. എന്തായാലും സി പി എമ്മിന് ഇത് വലിയ പരിക്കുണ്ടാക്കിയിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇത് തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനെ വളരെ ദോഷകരമായിട്ടാണ് ബാധിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യത്തിലും ഒരു തർക്കവുമില്ല. അങ്ങനെയെങ്കിൽ അതിന് എന്തെങ്കിലും ഒരു പരിഹാരം വേണ്ടേ സുഹൃത്തുക്കളെ? ആ പരിഹാരം വേണമെന്ന് ഞാൻ പറയാൻ കാര്യം എന്താ? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ അന്നോ തലേദിവസമോ അന്ന് അന്നാണെന്ന് എനിക്ക് തോന്നുന്നു, താനും ബി ജെ പി നേതാവായിട്ടുള്ള പ്രകാശ് ജാവഡേക്കറുമായി തൻ്റെ വീട്ടിലിരുന്ന് ചർച്ച നടത്തിയെന്ന് സി പി എമ്മിൻ്റെ സമുന്നത നേതാവും പിന്നെ കേന്ദ്ര കമ്മിറ്റി അംഗവുമായിട്ടുള്ള ഇ പി ജയരാജൻ പത്രലേഖകരോട് പറഞ്ഞത് സി പി എമ്മിന് വലിയ തിരിച്ചടിയായി തെരഞ്ഞെടുപ്പിൽ. എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ അന്ന് രാവിലെ ആയിരുന്നു എനിക്ക്. അന്ന് രാവിലെ അദ്ദേഹം വന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ബി ജെ പി നേതാവുമായിട്ട് ഞാൻ ചർച്ച നടത്തിയിട്ടുണ്ട്. സ്വാഭാവികമായി അത് വലിയ വിവാദം ഉണ്ടാക്കി. C P M B J P അന്തർധാര എന്നുള്ള നിലയിലുള്ള വലിയ ചർച്ചകൾ അന്ന് നടന്നു. അത് പിന്നീട് വളരെ ഗൗരവതരമായിട്ട് പാർട്ടിക്കകത്ത് ചർച്ച ചെയ്യപ്പെട്ടു. പാർട്ടി യോഗങ്ങളിലൊക്കെ ചർച്ച ചെയ്യുക, കമ്മിറ്റികളിലൊക്കെ ചർച്ച ചെയ്യപ്പെടുകയും അന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനറായിരുന്ന ഇ പി ജയരാജനെ ആ സ്ഥാനത്ത് നിന്നും മാറ്റുന്നതിലേക്ക് അത് എത്തിച്ചേരുകയും ചെയ്തു. അങ്ങനെയെങ്കിൽ തെരഞ്ഞെടുപ്പിനന്ന് രാവിലെ പ്രകാശ് ജാവ്ദേക്കറുമായി താൻ ചർച്ച ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം പരസ്യമായി പറഞ്ഞതിന് പറഞ്ഞതിനെ ഒരച്ചടക്ക നടപടിയായി കണ്ട് ഇ പി ജയരാജനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനർ സ്ഥാനത്ത് നിന്നും മാറ്റിയിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ നൂറിരട്ടി ഗുരുതരമായിട്ടുള്ള ഒരു കുറ്റമല്ലേ ഇപ്പോൾ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ചെയ്തിരിക്കുന്നത്? സി പി എമ്മിൻ്റെ പ്രഖ്യാപിത ശത്രുവായിട്ടുള്ള ആർ എസ് എസുമായി പലതവണ സഹകരിച്ചിട്ടുണ്ടെന്ന് പരസ്യമായി സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റണ്ടേ? ഇ പി ജയരാജനെ മാറ്റിയെങ്കിൽ എം വി ഗോവിന്ദനെ മാറ്റണ്ടേ? ഇതാണ് ഞാൻ ചോദിക്കുന്ന ചോദ്യം. ഇതിൽ സി പി എമ്മിൻ്റെ കേന്ദ്ര നേതൃത്വം എന്ത് മറുപടിയാണ് നൽകുന്നത് എന്നുള്ളത് വളരെ പ്രധാനമാണ്. കാരണം സി പി എമ്മിൻ്റെ ഒരു പോളിറ്റ് ബ്യൂറോ മെമ്പറാണ് ഇത് പറഞ്ഞിട്ടുള്ളത്, സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയാണിത് പറഞ്ഞിട്ടുള്ളത്. ഇത് സി പി എമ്മിന് വലിയ പരിക്കാണ് ഉണ്ടാക്കി ഉണ്ടാക്കിയത്. ഇത് ഇലക്ഷൻ്റെ തലേദിവസമാണ് ഒരാവശ്യവുമില്ലാതെ അനാവശ്യമായി പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഇ പി ജയരാജനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ടുണ്ടെങ്കിൽ എം വി ഗോവിന്ദനെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റേണ്ടത് ആവശ്യമല്ലേ സുഹൃത്തുക്കളെ? പാർട്ടിക്ക് പാർട്ടിക്ക് ഇത്രയും വലിയ പരിക്ക് ഉണ്ടാക്കിയിട്ടുള്ള സാഹചര്യത്തിൽ ആ ഒരു ചോദ്യമാണ് ഈ അവസരത്തിൽ ഞാൻ എൻ്റെ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്.